ആ നോക്കിലേ ശോകസൗമ്യതയാൽ ആഴങ്ങളെ യേശു പുൽകി നിന്നു. ആത്മതാപമേറ്റു ശിമയോൻ കണ്ണുനീർ വാർത്തു. താരിളം മെയിൽ മിശിഹ രുധിരം ചൊരിഞ്ഞു നിന്നു. ദൂരെയായി തീയും കാഞ്ഞ് നിർദ്ദയം ശിമയോൻ നിന്നു. കോഴി കൂവുവോളവും കർത്താവിനെ മറന്നു. താരിളം മെയിൽ മിശിഹ രുധിരം ചൊരിഞ്ഞു നിന്നു.
ഈശോയെ, നിനക്കാരാധന. സർവശക്തനെ, നിനക്കാരാധന. ലോകമെങ്ങും പോയി എല്ലാ ജനതകളെയും സുവിശേഷം അറിയിക്കുവിൻ എന്ന ദൗത്യം ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചവനെ, ആ ദൗത്യം നിറവേറ്റുവാൻ ഞങ്ങളെയും വിളിക്കുന്നവനെ, നിനക്കാരാധന. ഈശോയെ, നിന്റെ തിരുവുത്ഥാനത്തിനുള്ള ഒരുക്കമായ ഈ തെഹില്ല ആരാധനയുടെ മറ്റൊരു ദിവസം കൂടി ഒരുമിച്ച് നിന്നെ ആരാധിക്കുവാൻ ഞങ്ങൾക്ക് നൽകുന്ന ഈ അവസരത്തെ ഓർത്ത് കർത്താവേ, നിനക്ക് നന്ദി. ഈശോയെ, ഇന്നത്തെ ആരാധനയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ധൈര്യമെന്ന പുണ്യം ഞങ്ങൾക്ക് നൽകണമേ. ധീരതയോടെ നിനക്ക് സാക്ഷ്യം വഹിക്കുവാൻ കർത്താവേ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയെ, പടയാളികൾ നിന്നെ പിടിച്ചുകൊണ്ട് പീലാത്തോസിൻ്റെ അരമനയിലേക്ക് കൊണ്ടുപോയപ്പോൾ നിന്നെ അനുഗമിച്ച പത്രോസ് അരമനയുടെ പരിസരത്ത് രഹസ്യമായി നിന്നെ അനുഗമിച്ച് ഓരം ചേർന്ന് നടന്ന് കുറച്ചു പേരുടെ കൂടെ ഇരുന്നപ്പോൾ അവൻ്റെ നേരെ ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങി. നീയും അവൻ്റെ ആളല്ലേ? നിന്നെയും അവൻ്റെ കൂടെ കണ്ടിട്ടുണ്ടല്ലോ.
ഒരു പരിചാരികയുടെ ചോദ്യത്തിന് മുമ്പിൽ പോലും ചൂളിപ്പോയി പത്രോസ്. ഞാനവനെ അറിയില്ല, നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് 3 വട്ടം നിന്നെ തള്ളിപ്പറഞ്ഞു. ഭീരുവായി പോയി പത്രോസ്, ഭയമായി പോയി നിനക്ക് സാക്ഷ്യം വഹിക്കുവാൻ. പത്രോസ് മാത്രമല്ലല്ലോ കർത്താവേ, 3 വർഷം നീ കൂടെ കൊണ്ടു നടന്ന് ഉയിരു പങ്കുവെച്ചു കൊടുത്ത ശിഷ്യന്മാര് നീ കുരിശേറുന്ന നേരത്ത് 4 ദിക്കിലേക്കും ചിതറിയോടിപ്പോയില്ലേ? കർത്താവേ, ഞങ്ങൾക്കും സംഭവിക്കുന്നത് ഇതേ അപകടം തന്നെയാണ്. ഭീരുക്കളാണ് ഞങ്ങളിപ്പോൾ. നിന്നിൽ നിന്നും അനുഗ്രഹം സ്വീകരിക്കുവാൻ മടിയില്ലാത്ത ഞങ്ങൾ നിനക്ക് സാക്ഷ്യം വഹിക്കുവാൻ മടിക്കുന്നു, ഭയക്കുന്നു. കർത്താവേ കർത്താവേ എന്ന് പലയാവർത്തി നിന്നെ വിളിച്ച് നിന്റെ മുമ്പിൽ കരങ്ങൾ കൂപ്പി നിന്നിൽ നിന്നും ദാനങ്ങളേറെ സ്വീകരിക്കുന്ന ഞങ്ങൾ 4 പേരുടെ മുമ്പിൽ നിനക്കു വേണ്ടി ധീരതയോടെ സംസാരിക്കാൻ ഭയക്കുന്നു. ഞങ്ങൾ കാവതില്ലാതായി പോകുന്നു കർത്താവേ. കവലകളിലോ പൊതുവേദികളിലോ അല്ല, മറിച്ച് ഞങ്ങളുടെ വീട്ടകങ്ങളിൽ പോലും കർത്താവേ നിന്റെ സാക്ഷിയാകാൻ ഞങ്ങൾക്ക് കഴിയാതെ പോവുകയാണ്. എൻ്റെ ജീവിത പങ്കാളിയുടെ മുമ്പിൽ, എൻ്റെ മക്കളുടെ മുമ്പിൽ, എൻ്റെ മാതാപിതാക്കളുടെ മുമ്പിൽ കർത്താവും ദൈവവുമായവനെ നിന്നെ ഒന്നേറ്റു പറയാൻ കഴിയാത്ത വിധം ഞാൻ ബലമില്ലാത്തവനായി പോകുന്നു. കർത്താവേ, ധീരത എന്ന പുണ്യം തരണേ, നിനക്ക് സാക്ഷ്യം വഹിക്കുവാനുള്ള ശക്തി തരണേ. ചുറ്റുപാടും വെല്ലുവിളികൾ ഏറുകയാണ് കർത്താവേ. വിശ്വാസിക്കനുദിനം ജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസിയാണെന്ന കാരണത്താൽ ഞങ്ങൾ ഒറ്റപ്പെടുകയും തകർക്കപ്പെടുകയും ചെയ്തു തുടങ്ങുമ്പോൾ ധൈര്യം കൈവരിച്ചുകൊണ്ട് ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നൊന്നേറ്റു പറയുവാൻ നിന്റെ സഭയെ, നിന്റെ ജനത്തെ നീ ശക്തിപ്പെടുത്തണേ കർത്താവേ. ഞങ്ങൾക്ക് ധീരതയെന്ന പുണ്യം തരണമേ. നിസ്സംഗത ഞങ്ങൾ കൈവെടിയട്ടെ. ഞങ്ങൾക്ക് വേണ്ടി കുരിശേറിയവനെ, കുരിശിനെ ഭയക്കാതെ, പീഡകളെ ഭയക്കാതെ, സഹനങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ ധൈര്യത്തോടെ നിന്റെ നല്ല സാക്ഷികളായി ഈ ഭൂമിയിൽ ജീവിച്ച് കടന്നു പോകുവാൻ തക്കവിധം ധൈര്യമെന്ന അഭിഷേകം, നിന്റെ ആത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. നിനക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു തലമുറ ഈ മണ്ണിൽ ഉദിക്കട്ടെ. കർത്താവേ, ഞങ്ങളും ഞങ്ങളുടെ മക്കളും അഭിഷേകത്തോടെ, അധികാരത്തോടെ, ദൈവമക്കളുടെ അവകാശബോധത്തോടെ സുവിശേഷം പ്രസംഗിക്കുന്നവരായി, മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരായി ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ പുലരട്ടെ കർത്താവേ.
അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. രാജ്യങ്ങൾ കീഴടങ്ങും, ദേശങ്ങൾ പിടിച്ചെടുക്കും. രാജ്യങ്ങൾ കീഴടങ്ങും, ദേശങ്ങൾ പിടിച്ചെടുക്കും. അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ. അഭിഷേകത്തോടെ അധികാരത്തോടെ ഒരു തലമുറ എഴുന്നേൽക്കട്ടെ.
ഹല്ലേലൂയ, ആരാധന, ആരാധന, ഹല്ലേലൂയ, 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 ഈശോയെ നന്ദി, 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 നന്ദി,
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, നന്ദി, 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 യേശുവേ, മഹത്വം, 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 ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ആരാധന, ഈശോയെ നന്ദി, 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 Hallelujah, ആരാധന, ആരാധന.
hallelujah, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, hallelujah, hallelujah, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, hallelujah, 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 hallelujah. ആ നോക്കിലേ ശോകസൗമ്യതയാൽ ആഴങ്ങളെ യേശു പുൽകി നിന്നു. ആത്മതാപമേറ്റു ശിമയോൻ കണ്ണുനീർ വാർത്തു. താരിളം മെയിൽ മിശിഹ രുധിരം ചൊരിഞ്ഞു നിന്നു. ദൂരെയായി തീയും കാഞ്ഞ് നിർദ്ദയം ശിമയോൻ നിന്നു. കോഴിക്കൂവുവോളം കർത്താവിനെ മറന്നു. താരിളം മെയിൽ മിശിഹ രുധിരം ചൊരിഞ്ഞു നിന്നു.